നമസ്കാരം. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന ഇൻഡിഗോ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു. വിമാനം ആടിയുലഞ്ഞതോടെ യാത്രക്കാർ പരിഭ്രാന്തരാവുകയും നിലവിളിക്കുകയും ചെയ്തു. വൈകുന്നേരം യാത്രക്കിടയിൽ ആകാശത്ത് വെച്ചുണ്ടായ പ്രതിസന്ധിയിൽ യാത്രക്കാർ ഒന്നാകെ വിറങ്ങലിച്ചു പോവുകയായിരുന്നു. എന്നാൽ യാത്രക്കാരും ക്രൂ അംഗങ്ങളും അടക്കം വിമാനത്തിലുണ്ടായിരുന്നവർ എല്ലാവരും സുരക്ഷിതരാണ്. വിമാനത്തിന്റെ മുൻഭാഗം തകർന്ന നിലയിലായിരുന്നു. 227 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അപ്രതീക്ഷിത പ്രതിസന്ധിക്ക് പിന്നാലെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ അടിയന്തര ലാൻഡിങ്ങിനുള്ള അറിയിപ്പ് നൽകുകയായിരുന്നു. വിമാനം ശക്തമായി കുലുങ്ങിയതോടെ യാത്രക്കാർ ഉച്ചത്തിൽ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ വിമാനത്തിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏറെ ഭയപ്പെടുത്തുന്നതാണ് ചിത്രങ്ങൾ. വിമാനത്തിന്റെ മുൻഭാഗത്തായി വലിയൊരു തുള വീണിരിക്കുന്നത് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വിമാനത്തിലെ യാത്രക്കാരിൽ ഒരാൾ തന്നെയാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. മിനിറ്റുകൾ നീണ്ട പരിഭ്രാന്തിക്കൊടുവിൽ വിമാനം ശ്രീനഗറിൽ ലാൻഡ് ചെയ്തതോടെയാണ് യാത്രക്കാർക്ക് ആശ്വാസമായത്. തങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ക്യാബിൻ ക്രൂവിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നതായും വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് യാത്രക്കാർ കുറിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി ഇതുവരെ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. വിമാനത്തിന് കാര്യമായി കേടുപാടുകൾ സംഭവിച്ചതിനാൽ എയർലൈൻ അതിനെ എയർക്രാഫ്റ്റ് ഓൺ ഗ്രൗണ്ട് ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ വിമാനം അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ശ്രീനഗറിലേക്ക് പോവുകയായിരുന്ന 6E2142 എന്ന വിമാനമാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പ്രക്ഷുബ്ധത്തിൽ അകപ്പെട്ടതോടെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയത്. ഇതിനു പുറമെ പെട്ടെന്നുള്ള ശക്തമായ ആലിപ്പഴ വർഷവും വിമാനത്തെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് ഇൻഡിഗോ അധികൃതർ അറിയിച്ചത്. വിമാനവും ക്യാബിൻ ക്രൂവും സ്ഥാപിത പ്രോട്ടോകോൾ പാലിച്ചു. വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം വിമാനത്താവളത്തിലെ ജീവനക്കാർ ഉപഭോക്താക്കളുടെ ക്ഷേമത്തിനും സുഖ സൗകര്യങ്ങൾക്കും മുൻഗണന നൽകി അവരെ പരിചരിച്ചു. ആവശ്യമായ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും ശേഷം വിമാനം വിട്ടയക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഡൽഹി NCRൽ കനത്ത മഴയോടുകൂടിയ പെട്ടെന്നുള്ള ആലിപ്പഴം വർഷമുണ്ടായതോടെ കാലാവസ്ഥയിൽ പെട്ടെന്നുള്ള മാറ്റമുണ്ടായിരുന്നു. ഹരിയാനയിലും സമീപ പ്രദേശങ്ങളിലും ചുഴലിക്കാറ്റ് വീശുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതോടെയാണ് വിമാനത്തിനും ആകാശച്ചുഴിയിൽപ്പെട്ടത്. അതിനിടെ ഡൽഹിയിൽ ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും ഉണ്ടായത് വിമാന സർവീസുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട 10 വിമാനങ്ങളിലും വഴിതിരിച്ചുവിട്ടു. വൈകിട്ട് 7:45-നും 8:45-നും ഇടയിൽ 50-ലധികം വിമാനങ്ങൾ വൈകിയതായാണ് അധികൃതർ അറിയിച്ചത്.